എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നാടകവേദിയും ചവിട്ട് നാടകവേദിയും തമ്മിൽ അകലം കുറവ്. വിധി നിർണ്ണയിക്കാൻ പാടുപെട്ട് വിധികർത്താക്കൾ. 35-ാമത് malappuram ജില്ലാ കലോത്സവത്തിൽ UP വിഭാഗം നാടകവേദിയിലെ സാങ്കേതിക തകരാറുകളും നാടകവേദിയും ചവിട്ട് നാടകവേദിയും തമ്മിലുള്ള അകലം കുറവുമാണ് പരാതികൾക്കിടയാക്കിയത്. നാടകവേദിയായ 5ഉം ചവിട്ട് നാടകവേദിയായ 6ഉം തമ്മിലുള്ള അകലം കുറവ് കാരണം നാടകത്തിലെ മത്സരാർത്ഥികളുടെ സംഭാഷണം പോലും കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് കാണികളും വിധികർത്താക്കളും അധ്യാപകരും പറഞ്ഞിരുന്നു. അപ്പുറത്ത് നടക്കുന്ന ചവിട്ട് നാടകത്തിൽ ഞങ്ങളുടെ നാടകം മുങ്ങിപ്പോകരുതെന്ന അനൗൺസ്മെന്റോടുകൂടി നാടകം തുടങ്ങേണ്ട അവസ്ഥയും ചില ടീമിനുണ്ടായി.
നമ്മുടെ 35-ാമത് malappuram റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലെ എല്ലാ മത്സരങ്ങളും വളരെ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാടകം നടക്കുന്ന വേദിയിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇവിടെ നാടകം ചെയ്ത കുട്ടികളായാലും അവരുടെ അധ്യാപകരായാലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാനമായും ഇവിടെ നാടകം നടക്കുന്ന വേദിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ചവിട്ട് നാടകവും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഇവിടെ ജഡ്ജസിന് കാര്യമായ രീതിയിൽ ജഡ്ജ്മെന്റ് നടത്താൻ പറ്റുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, മൈക്കിന്റെ സാങ്കേതിക പ്രശ്നങ്ങളും കുട്ടികളുടെ ഡയലോഗ് ഡെലിവറി ഒന്നും മൈക്കിൽ കാര്യമായ രീതിയിൽ സൗണ്ട് വരുന്നില്ല എന്നുള്ള എല്ലാ പരാതികളും ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഇവിടെ നാടകം കഴിഞ്ഞ് വന്ന രണ്ട് ടീമിന്റെ കുട്ടികളും അവരുടെ അധ്യാപകരും നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പൊ ഇവിടെ നേരത്തെ നാടകം കളിച്ചാണല്ലോ നിങ്ങൾ. ഇവിടെ നേരത്തെ നാടകം കളിച്ചപ്പോൾ ഒരു കുട്ടി ഇവിടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ചവിട്ട് നാടകത്തിൽ ഞങ്ങളുടെ നാടകം മുങ്ങിപ്പോവരുതെന്ന്. അത് ആരാ പറഞ്ഞത്? ആ ഡയലോഗ് ഒന്നും കൂടി പറയോ?
അമ്മേ,
കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ.
നാടകം തുടങ്ങുകയാണ്. നാടകത്തിന് ഒരു 2
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഒരു ഡയലോഗ് പറയണ്ടായ കാരണം എന്ന് പറഞ്ഞാലും മതി.
എന്നുവെച്ചാ ഈ മൈക്കിന്റെ പ്രശ്നം, ഈ മ്യൂസിക് തന്നെ നേർക്കും പോലെ ആയിട്ടില്ലേ? കാരണം നല്ല ശബ്ദത്തിൽ വരേണ്ട സാധനം കേട്ടിട്ടില്ല.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പിന്നെ ഡയലോഗും തീരെ കേൾക്കണില്ല, ജഡ്ജസിന് മാത്രമേ കേൾക്കണുള്ളൂ.
ഇവര് സ്റ്റേജ് എന്ന് പറയുന്ന ഡയലോഗ് സ്റ്റേജിൽ നിൽക്കണവർക്ക് വരെ കേൾക്കില്ല. പിന്നെ ഇങ്ങനെ ഓർക്ക് കേൾക്കുക? സ്റ്റേജിൽ നിൽക്കണവർക്ക് തന്നെ കേൾക്കണില്ല.
ജഡ്ജസിന് മാത്രം കേട്ട് പോയല്ലോ, പ്രേക്ഷകർക്കും കേൾക്കണ്ടേ?
അപ്പൊ നിങ്ങൾ പറയുന്ന സൗണ്ട് കാര്യമായ രീതിയിൽ ഇങ്ങോട്ട് ഓഡിയൻസിന് എത്തുന്നില്ല എന്നാണ് പറയുന്നത്.
ഓഡിയൻസ് തീരെ എത്തണില്ല.
നിങ്ങൾ കാര്യമായിട്ട് സ്ട്രെയിൻ എടുത്തിട്ടാണോ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ, നല്ല സ്ട്രെയിൻ എടുത്താ പറഞ്ഞു.
അല്ല, ഇവരുടെ ശബ്ദങ്ങളൊക്കെ പോയത് അതിന്റെ തെളിവാണ്. അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മളിത് മാസങ്ങളോളം കഷ്ടപ്പെടുന്ന പിള്ളേരാ, UP പിള്ളേരാ. അപ്പൊ അവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഇവരാദ്യം പറഞ്ഞ കാര്യത്രേ ഉള്ളൂ. അതായത് ചവിട്ടുനാടകം അപ്പുറത്ത് ഇറക്കുന്നുണ്ട്. ആ ചവിട്ടുനാടകത്തിൽ നമ്മളെ നാടകം ചവിട്ടി കളരുന്നില്ല. കാരണം ആ ശബ്ദം കൊണ്ട് നമ്മുടെ പിള്ളേരുടെ നാടകത്തിന്റെ ശബ്ദം കേൾക്കുന്നില്ല. മുന്നിലിരിക്കുന്ന ആളുകൾ വരെ ചെവി ഇങ്ങനെ പിടിച്ചിരിക്കേണ്ട ഒരവസ്ഥയിലേക്കാക്കുക. നാടകത്തിന് ഷുവർ മൈക്കാണ് സാധാരണ സ്റ്റേജിൽ കെട്ടുന്നത്. ഈ നാടകവേദിയിൽ ഷുവർ മൈക്ക് ഇല്ല. പിന്നെ എങ്ങനെയാണ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു നാടകവേദിയിൽ വേണ്ട മിനിമം സാധനങ്ങളാണത്. അപ്പോൾ അത് ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ്.
എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഒരുപാട് ദിവസത്തെ വിദ്യാർത്ഥികളുടെ കഷ്ടപ്പാടും സാധന സാമഗ്രികൾക്കായുള്ള ഭീമമായ ചിലവും നർമ്മവും പ്രധാനപ്പെട്ട പ്ലോട്ടുകളുമെല്ലാം നിറഞ്ഞ സ്ക്രിപ്റ്റുകളും തുടങ്ങിയവയെല്ലാം ഒരുക്കി ഏറെ കഷ്ടപ്പെട്ടാണ് ഒരു നാടകം വേദിയിലേക്ക് കയറുന്നത്. എന്നിട്ടും ആ നാടകത്തിന്റെ സത്ത് കാണികൾക്കോ വിധികർത്താക്കൾക്കോ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ അതിനെന്ത് അർത്ഥമാണുള്ളതെന്നും അധ്യാപകരും നാടക സംഘടനകളിലെ അംഗങ്ങളും പരാതിപ്പെട്ടു.
കുട്ടികളുടെ സ്ട്രെയിൻ നമുക്കറിയാം. ഒരു നാടകം ഉണ്ടായി വരാനുള്ള കഷ്ടപ്പാടറിയാം. എത്രയോ മാസങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണ് കുട്ടികളുടെയും അധ്യാപകരുടെ ഒക്കെ ശ്രമം ഒരു കൂട്ടായ്മയിലുണ്ടാകുന്ന ഒരു പ്രൊഡക്ഷനാണ്. ആ പ്രൊഡക്ഷൻ ഇത്തരത്തിൽ ഓഡിബിലിറ്റി ഇല്ലെങ്കിൽ, കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത്രയും വർക്ക് വേസ്റ്റ് ആവുകയാണ്. നാടകം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ വളരണമെന്നും അതിന് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനം ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് നാടക്. അപ്പോൾ നാടക ഒരു സംഘടന ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഭാവി വാഗ്ദാനങ്ങളെ കുട്ടികൾക്കൊക്കെ നിരാശയുണ്ടാക്കുന്നൊരവസ്ഥയാണ്. ഇതുപോലുള്ള ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ജില്ലാ കലോത്സവ വേദിയിൽ ശബ്ദമില്ലായ്മ കാരണം അവതരിപ്പിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത് ഏറ്റവും മോശമായ ഒരു സംഘാടനത്തിൻ്റെയും നാടകത്തിനോടുള്ള അവഗണനയുടെയും ലക്ഷണമാണിത്. മറ്റ് വേദികളിലൊക്കെ മറ്റ് പരിപാടികൾക്കൊക്കെ സമൃദ്ധമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും നാടകത്തിന് ഇത്തരം ഒരു മൂലയിൽ ഒരുക്കിക്കൊണ്ട് എപ്പോഴുമാണ് നാടകത്തിന് മൂലയിൽ ഒതുക്കുക എന്നുള്ളതാണ് ഒരു സംഘാടക സമിതിയുടെ എപ്പോഴത്തെ ഒരു പ്രധാന അജണ്ട. ഒതുക്കിക്കൊണ്ട് ശബ്ദവിന്യാസമില്ലാതെ തൊട്ടടുത്ത രണ്ട് വേദികളിൽ ഇവിടെ റെക്കോർഡഡ് മ്യൂസിക്കാണ്. ഈ ചവിട്ടുനാടകം മുഴുവൻ റെക്കോർഡഡാണ്. ഒരിക്കലും ആ ഒരു ശബ്ദത്തോട് കുട്ടികൾക്ക് മത്സരിച്ച് നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മത്സരത്തിൻ്റെ വിഷയമില്ലല്ലോ. ഏറ്റവും കോമൺ സെൻസിൽ ചിന്തിച്ചാൽ രണ്ട് ശബ്ദങ്ങൾ ഒരുമിച്ച് ഇത്രയുണ്ട്, ഹാർഡ്ലി 50 മീറ്റർ ദൂരേ ഉള്ളൂ അല്ലേ, അല്ലെങ്കിൽ 25-30 മീറ്റർ ദൂരത്തിൽ രണ്ട് സ്റ്റേജ് വലിയ ശബ്ദത്തിലുണ്ടാക്കാൻ വേണ്ടി പാകത്തിലുള്ള സ്റ്റേജ് നിർത്തുക എന്ന് പറയുന്നത് സംഘാടനത്തിലെ ഏറ്റവും വലിയ പിഴവാണ്. ഇത് നാടകത്തിനെ അവഗണിക്കലാണ്. ഇതാണ് എല്ലായിടത്തും നടക്കുന്നത്. നാടകം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ അവഗണിച്ച് നിർത്തുന്നതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവാണ് കൊച്ചുകുട്ടികളോടുള്ള ക്രൂരതയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
12 വർഷമായിട്ട് നാടകത്തിന് മ്യൂസിക് കൊടുക്കുകയും പാട്ടെഴുതുകയും ചെയ്യുന്ന ആളാണ്. പിന്നെ ഒരുപാട് മത്സരങ്ങളിൽ നാടകം കളിച്ചിട്ടുണ്ട്. ഞാൻ നാടകത്തെ അധ്യാപകനും കൂടിയാണ്. നാടകത്തെ ഞാൻ നോക്കി കാണുന്നത് പോലും ശബ്ദത്തിലൂടെയാണ്. ഞാൻ ഇന്ന് രാവിലെ മുതലേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നാടകത്തിൽ ഏറ്റവും മുന്നിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. മറ്റുള്ളവർ കേൾക്കുന്നതിനേക്കാൾ കേൾക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് പോലും എനിക്ക് നാടകത്തിൻ്റെ സംഭാഷണങ്ങളോ കുട്ടികളുടെ സംഭാഷണങ്ങളോ ഒന്നും വ്യക്തമാകുന്നില്ല. അതിന് കാരണം നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തൊട്ടപ്പുറത്തുനിന്നുള്ള ശബ്ദമാണ്. ഇതൊരു വല്ലാത്ത പ്രയാസമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ നാടകമല്ലേ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെയാണ്, UP വിഭാഗം കുട്ടികളുടെ. അവരുടെ അധ്വാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളതിനെ അത്ര തന്നെ വിലക്കെടുക്കണം.
കാഴ്ചയില്ലാതെ ശ്രവണശേഷി കൊണ്ട് മാത്രം കലയെ ആസ്വദിക്കുന്ന അധ്യാപകന് പോലും നാടകം ആസ്വദിക്കാൻ കഴിയാത്ത അവസ്ഥയാണുണ്ടായതെന്ന് അദ്ദേഹവും പ്രതികരിച്ചു.